Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പം ഇവിടെ ഞാൻ എടുക്കാൻ പോകുന്നത് വെച്ചാൽ ഈ ഇവിടെ ഒരു പന്തൽ പോലെ ആക്കിയിട്ട് ആ ഒരു മുന്തിരി കണ്ടില്ലേ, ആ മുന്തിരിക്ക് ഒരു പന്തൽ പോലെ ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിപ്പോൾ ഇവിടെ ആക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ഇതാ ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ ഉള്ളൂ. ഇത് മേലെ കയറാട് വലിച്ച് കെട്ടാനുണ്ട് അത്രേ. ഇപ്പോൾ തൽക്കാലം ഇതിവിടെ വെച്ചിട്ട് കുറ്റി കെട്ടട്ടെ. ഇപ്പോൾ ഇങ്ങനെ കെട്ടു കണ്ടില്ലേ, ഇവിടെ ഞാൻ പറിച്ച് ഇതിനെടുക്ക് വൃത്തിയാക്കിയത് എല്ലാം ഒരുപോലെ ആദ്യം കാടായി. എന്നാലും ഇവിടെ തൽക്കാലം ഇവിടെ എടുത്ത് വെക്കാം. ഇവിടെ ഇങ്ങനെ വെക്കാനാണ് ഞാൻ പോകുന്നത്. കണ്ടോ, ഇവിടെ വെച്ചിട്ട് ഇതിങ്ങനെ വെക്കുക. ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഈ കൊള്ളി ഇതിൻ്റെ മേലെ വെച്ചിട്ട് ഇങ്ങനെ കുത്തി കെട്ടുക. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ കൊട്ടുക. ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ വെച്ച് കെട്ടാനാണ്. ഇതിപ്പോൾ കണ്ടല്ലോ, ഇപ്പോൾ ഇത് ഇനിയിപ്പോൾ ഇത് പടർന്ന് വരുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടാകുമ്പോൾ കൂടുതൽ പടരുമ്പോൾ നമുക്ക് ഇതിൻ്റെ മേലെ അപ്പുറം രണ്ട് തൂണ് കുഴിച്ചിട്ടിട്ട് പന്തൽ പോലെ കയറ് കെട്ടിയിട്ട് കൊടുക്കുക. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് എടുക്കുന്നത്. പന്തൽ കെട്ടാണ്ട് ഒറ്റക്കത് എനിക്ക് കെട്ടാനാവില്ല. അതുകൊണ്ട് തൽക്കാലം ഇതിൻ്റെ മേലെ ഇങ്ങനെ പടർന്ന് പോട്ടെ, അതാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഇവിടെ ഇങ്ങനെ വെച്ച് കെട്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ കെട്ടി കൊടുക്കുക. ഇനിയിപ്പോൾ അപ്പുറത്തെ കയറ് അപ്പുറത്തെ കൂടി വലിച്ച് കെട്ടണം. ഈ തൂണിൻ്റെ കയറ് വന്ന് അതും കൂടി ഞാൻ കെട്ടട്ടെ. കണ്ടില്ലേ, ഇതിപ്പോൾ ഈ കയറെടുത്തിട്ട് അപ്പുറത്തെ ആടെ ഒരു കയറുണ്ട്, അതും കൂടി കെട്ടണം. അതാണിപ്പം ഈ ഉള്ള പരിപാടി. കണ്ടില്ലേ, ഇതാ ഈ കൊടുക്കുക. ഈ കയറെടുത്തിട്ട് അതിന് ആടെ അടി അതിൻ്റെ അപ്പുറത്തെ ആ തൂണ് വലിച്ച് കെട്ടണം. വലിച്ച് കെട്ടിയെങ്കിലേ നമുക്ക് ശരിയാവില്ല. ഇത് കണ്ടല്ലോ, ഇതേപോലെ ഇവിടെ ഇപ്പോൾ കെട്ടുക. കണ്ടല്ലോ, ഇതിങ്ങനെ ഈ കയറോട് വലിച്ച് കെട്ടാനാണ് ഇപ്പം പരിപാടി. ഇപ്പോൾ ഇതേപോലെ ഇതിങ്ങനെ കെട്ടിയാലേ അതങ്ങനെ പൊരിഞ്ഞു പോവില്ല. ഇങ്ങോട്ട് ഇപ്പുറത്തെ കുറ്റിക്ക് വലിച്ച് കെട്ടിയിട്ടാണ്. അതേപോലെ അട വലിച്ച് കെട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കെട്ടണം. ഇതും കൂടി ഇവിടെ ഇപ്പോൾ കെട്ടാൻ നോക്കണം. ഈ മുരിങ്ങ ഇതിൻ്റെ ഇത് വെച്ചിട്ടാകുമ്പോൾ ആ കൊള്ളിക്ക് വെച്ചിട്ട് കയറെടുത്ത് കെട്ടണം. ഇപ്പം ഞാൻ ഇതന്നെ എടുക്കുന്നു. ഈ സീമക്കൊന്നേൻ്റെ തന്നെ എടുത്തിട്ട് കെട്ടാനാണ് പോകുന്നത്. കണ്ടില്ലേ, ഇതുപോലെ എടുത്തിട്ട് ഇത് കണ്ട നല്ല ഇതേപോലെ വെച്ചിട്ടിങ്ങനെ കെട്ടുക. ഇതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പടരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടാം. നടുക്കാ ഞാൻ വെച്ച് കെട്ടിയിട്ടുള്ളത് കണ്ടല്ലോ, ഇതേപോലെ. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഇത് പടർന്ന് കഴിയുമ്പോൾ അടി ഇടി ഓരോ തൂണ് കുഴിച്ചിട്ടിട്ട് പിന്നെ ഇതിൻ്റെ മേലെ വെച്ച് കെട്ടാൻ കഴിയും. വെച്ച് കെട്ടുമ്പോൾ പന്തലിങ്ങനെ ആക്കാൻ കഴിയും. പന്തൽ പോലെ പടർന്ന് കയറാൻ കഴിയും. അതുകൊണ്ട് ഇതിപ്പോൾ ഇപ്പം കണ്ടില്ലേ, ഇതിപ്പോൾ ഇതേപോലെ ഇങ്ങനെ വെച്ച് കെട്ടുക. ഇതിൽ അടുപ്പിച്ച് കെട്ടിക്കഴിഞ്ഞാൽ ഇതായിരുന്നു പടർന്നോളും. അല്ലെങ്കിൽ പടർന്ന് നീന്ന് കഴിഞ്ഞാൽ പിന്നെ വളർച്ച കുറയും. അതാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ കെട്ടുന്നത്. ഇതെടുത്ത് വെച്ചിട്ട് തേടിയാ വെക്കേണ്ടെന്നൊരു തീരുമാനമായിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ കളിക്കുന്നത്. അപ്പോൾ തൽക്കാലം ഇവിടെ വെക്കാമെന്ന് കണക്കാക്കി ഇതിപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തേക്ക് തിരി വരുന്നുണ്ട്, ഇവിടെയും വരുന്നുണ്ട്, ഇതിലെല്ലാം തണ്ട് വരുന്നുണ്ട്. ഇത് കൂടുതൽ വരുന്നുണ്ടെങ്കിൽ അന്നേരം കുറച്ച് കയറ് കെട്ടിയിട്ട് ഇങ്ങനെ തൂണ് വെച്ച് കെട്ടിയിട്ട് കയറിങ്ങനെ ആക്കിയിട്ട് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതിപ്പം കണ്ടല്ലോ, കണ്ടാ ഇപ്പം കണ്ടില്ലേ, ഇതാ ഇത് ഇത്ര ഇത് ഇതേപോലെയാണിപ്പം ഈ തൂണിങ്ങനെ വലിച്ച് കെട്ടി ഈ തൂണാടെ കുഴിച്ചിട്ട് ആ തൂണ് അങ്ങോട്ട് ആ കൊള്ളി കണ്ട, ആ കയറ് കണ്ട, ആ കയറ് വലിച്ച് കെട്ടിയിട്ടുണ്ട്. ആ കയറ്, ആ മഞ്ഞ കയറ് വെച്ച് കെട്ടിയിട്ട് ആ തൂണ് അങ്ങോട്ട് വലിച്ച് കെട്ടി കണ്ടില്ലേ, ആ കയറ് അങ്ങോട്ട് വലിച്ച് കെട്ടിയിട്ട് അങ്ങേ കൂത്തോട്ട് വലിച്ച് കെട്ടിയിട്ടുണ്ടോ കണ്ടാ, ആടുന്ന് വലിച്ചങ്ങോട്ട് കെട്ടി. ഇതിൻ്റെ ഇതിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വെച്ച് കെട്ടിയിട്ടുള്ളൂ. ഇതാ ഇത് പീടി ഇങ്ങനെ ആണ് കെട്ടിയിട്ടില്ല. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഇത് കെട്ടി ഇനിയിപ്പോൾ നമ്മളെന്താ വേണ്ടത് വെച്ചാൽ ഇനിയിപ്പോൾ അതിന് വേണ്ടുന്ന വളവും ഇതുമെല്ലാം ഇങ്ങനെ ഇട്ട് കൊടുത്തോളുക. വേറെ ഒന്നല്ല ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ വളരും കൊടുക്കുക ഇവിടെ. ഇനിയിപ്പോൾ ഞാൻ ലേശം സീമക്കൊന്നേരെ തോല് വെക്കട്ടെ. കുറച്ച് സീമക്കൊന്നേരെ തോല് ഇവിടെ ഇത് കൊത്തിയിട്ടതുണ്ട് കണ്ടില്ലേ. ഇതിപ്പോൾ കുറച്ച് ഹര പൊട്ടിച്ചിട്ടായി ഇതിങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സീമക്കൊന്നേൻ്റെ തോല് നല്ല വളമാണ്. ഇത് ഇനിയിപ്പോൾ ചാണകം കലക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേഗം പൂക്കാൻ തുടങ്ങിക്കോളും. പൂത്ത് തുടങ്ങിയതല്ലേ, അതുകൊണ്ട് പ്രശ്നമില്ല. ഇപ്പോൾ കണ്ടല്ലോ, ഇതിപ്പോൾ എനിക്ക് അങ്ങോട്ട് ചെയ്യാൻ കഴിയാതുകൊണ്ട് ഇതേപോലെ കണ്ടില്ലേ, ഇതുപോലെ ഈടി ഇപ്പം ഈ സീമക്കൊന്നേൻ്റെ ചപ്പ് വാരിയിട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് വളം വലിച്ചെടുത്തോളും. വെള്ളം നനയുമ്പോൾ ഇതിൻ്റെ മേലെ കുറച്ച് പച്ചച്ചാണകം ആ സ്ലറി ആക്കിയിട്ടാകുമ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ല ഉഷാറായിട്ട് വന്നോളും. മതി കണ്ട, ഇപ്പോൾ തൽക്കാലം ഇതിന് തോലായി, ഇതിപ്പോൾ ഇത്ര പോലെയായി. ഇനി നമ്മൾ വളരുമ്പോൾ ഇങ്ങോട്ട് കയറ്റി കെട്ടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പടർത്തി കഴിഞ്ഞാൽ മതി. ഇങ്ങനെയാണ് ഞാൻ ഇടുന്നുള്ളൂ പന്തലിക്കെല്ലാം. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട്, നല്ല ഒരു വീഡിയോ ആയിട്ട് ഞാൻ വേറെ വരും. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം, നന്ദി, നമസ്കാരം. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഹൈപ്പ് അടിക്കുക. ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് വരും. ഹൈപ്പ് അടിച്ച് എന്നെ പോയിൻ്റ് കിട്ടണം. എൻ്റെ പോയിൻ്റ് കിട്ടും. നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് മേലോട്ട് പോകാൻ. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതിനനുസരിച്ചിട്ട് എനിക്ക് വീഡിയോ ഇടാനും എനിക്ക് തോന്നൂല. അങ്ങനെ ഓരോരോ വീഡിയോ.